Hello friends, welcome to my YouTube channel. അപ്പം ഞാൻ പുതിയതായിട്ടൊരു ട്രൈപോഡ് വാങ്ങിച്ചു കേട്ടോ. അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ്. കാര്യമായിട്ടൊന്നുമില്ല, എനിക്ക് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി തോന്നി. അതുകൊണ്ട് അത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ ആട്ടെ ഇന്നെന്ന് വിചാരിച്ചു. ദേ ഇതാണ് എൻ്റെ ട്രൈപോഡിൻ്റെ ഹാൻഡിൽ. ഇവിടെയാണ് മൊബൈലൊക്കെ വെക്കുന്നത്. ഇവിടെ നമുക്ക് പോർട്രേറ്റും ലാൻഡ്സ്കേപ്പും രണ്ട് രീതിയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഇതേ ഇതുപോലെ ഇങ്ങനെ കൈയിട്ടിട്ട് ഇതിങ്ങനെ ചിറക് പോലെ ഇങ്ങനെ തുറന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുത്തിച്ചാരി വെക്കാം സ്റ്റാൻഡായിട്ട്. ഇത് ഇതിനൊരു ബ്ലൂടൂത്ത് ഉണ്ട്. ഈ ബ്ലൂടൂത്ത് നമുക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത് നല്ല നീളമുണ്ട് കേട്ടോ ഈ ട്രൈപോഡിന്. അപ്പോൾ നമുക്ക് സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ഒരു ലൈറ്റ് ഉണ്ട് വീഡിയോ എടുക്കുമ്പോൾ. ഈ light actually three light variations ഉണ്ട് കേട്ടോ ഇതിന്. ഇതാ ഇത് ഫസ്റ്റ് ലൈറ്റ് വേരിയേഷൻ, എന്താ ഇനി വരുന്നത് ഇത് സെക്കൻഡ് വൺ, ഇത് തേർഡ് ലൈറ്റ് വേരിയേഷൻ. ഇങ്ങനെ ത്രീ കളർ ലൈറ്റ് വേരിയേഷൻസ് വരുന്നുണ്ട് കേട്ടോ ഇതിന്. അത് എനിക്ക് എന്താണ് നല്ല അടിപൊളിയായി തോന്നി. കാരണം വീഡിയോ ഒക്കെ എടുക്കുമ്പം ലൈറ്റ് കുറവാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. അതുപോലെ അതിൻ്റെ കൂടെ ഒരു ചാർജിങ് കേബിളും ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാൻ മറന്നു. ഇതാ ഇതാണ് എൻ്റെ ട്രൈപോഡിൻ്റെ എക്സ്റ്റേണൽ വ്യൂ. എങ്ങനെയുണ്ട് കാണാൻ? സുന്ദരനല്ലേ? പിന്നെ ഇത് നമുക്കൊരു സെൽഫി സ്റ്റിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ അതിൻ്റെ സംഭവം. ലാൻഡ്സ്കേപ്പ്, പോർട്രേറ്റ് ഏത് രീതിയിൽ വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം. ഇത് ആക്ച്വലി ഞാൻ ഇവിടെയുള്ളൊരു ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതിൻ്റെ പ്രൈസ് നല്ല കുറവായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഞാൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. അവരെന്നോട് എയ്റ്റ് ഫിഫ്റ്റിയാണ് വാങ്ങിച്ചത് കേട്ടോ ഇതിൻ്റെ റേറ്റ്. എന്നെ പറ്റിച്ചാണോ എന്നറിയില്ല. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇതിന് two fifty one ninety nine മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും നീളമുണ്ട് ഇവന് കേട്ടോ. ഇതാ ഇത് ഇത് ഇതിങ്ങനെ നമുക്കിങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് എനിവേ നല്ല യൂസ്ഫുള്ളാണ്, എനിക്ക് നല്ല യൂസ്ഫുള്ളാണ് എനിക്കത്. ഞാനിതെങ്ങനെയാണ് ഇതിന് മുമ്പ് വീഡിയോ എടുത്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ എൻഡിൽ ഞാൻ അത് ആ ഒരു പോർഷനും കൂടെ ആഡ് ചെയ്യാം. ഇതിന് മുമ്പ് ഞാൻ എങ്ങനെയായിരുന്നു വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നതെന്ന്. ആ ഒരു ലെവലിൽ ഈ ഒരു ലെവലിലോട്ട് മാറിയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ദേശും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട് അതിന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാ ഇങ്ങനെയാണ് ഞാൻ ആക്ച്വലി വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാണുന്നവരാരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.